അതിനുവേണ്ടി നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്രൊഫൈൽ ഓപ്പണായി വരും. എന്നിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫോളോ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പണായിട്ട് വരുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലായിട്ടായിരിക്കും വരുന്നത്. അതിൽ നമ്മൾ ടേൺ ഓൺ എന്ന ബട്ടൺ അമർത്തുക. ഇപ്പോൾ വരുന്ന പേജിൽ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് ഓപ്പണായി വരുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇങ്ങനൊരു പേജാണ് ഓപ്പണായി വരുന്നത്. ഇതിൽ നിങ്ങൾ പബ്ലിക് കൊടുക്കുക. പബ്ലിക് കൊടുത്തിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന പേജ് നിങ്ങൾ വ്യക്തമായി അത് വായിച്ചു നോക്കിയതിന് ശേഷം ആവശ്യമുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൺഫേം ചെയ്യുക. ഇതിൽ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ റീൽസ്, സ്റ്റോറീസ്, ഫോട്ടോസ് ആർക്കൊക്കെ കാണണം, പബ്ലിക് മാത്രം കണ്ടാൽ മതിയോ അതോ പ്രൈവറ്റായി വെക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. കമൻസ് ആരൊക്കെ ഇടണം എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം കൃത്യമായി ചെയ്തതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വരുന്ന പേജിൽ സ്റ്റാർട്ട് ഏണിംഗ് ടുഡേ എന്ന് പറഞ്ഞ ഒരു ഇത് വരുന്നതാണ്. അത് കൃത്യമായി വായിച്ചതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നെക്സ്റ്റ് വരുന്ന പേജിൽ you have unlocked new professional tools to help achieve your goals എന്നാണ് വരുന്നത്. അത് വായിച്ചതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന പേജിലും നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണായിരിക്കുകയാണ്. ഗോ ടു പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വേറൊരു ഇൻ്റർഫേസിലേക്ക് വരുന്നതാണ്. ഇതെന്ന് വെച്ചാൽ ഓരോ ആഴ്ചയിലും ഓരോ ടാസ്ക് ഉണ്ട്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ അത്രയും നമുക്കത് ഫേസ്ബുക്കിൽ നിന്നും അത് ഉപകാരപ്രദമാണ്. കംപ്ലീറ്റ് ചെയ്തില്ല എന്നും പറഞ്ഞ് മോണിറ്റൈസേഷൻ കിട്ടാതിരിക്കത്തില്ല. മോണിറ്റൈസേഷനും ഇതുമായിട്ട് ബന്ധമില്ല. ഇത് കൂടുതൽ ആളുകളുടെ റീച്ചും വ്യൂസും കിട്ടാൻ വേണ്ടിയുള്ള ഇതാണ്. ഇതിലൊരെണ്ണം അപ്ഡേറ്റ് ചെയ്യുക.
ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വന്ന ടാസ്ക് എന്ന് വെച്ചാൽ 5 ന്യൂ ഫോളോവേഴ്സിനെ ഒരാഴ്ചയ്ക്കുള്ളിൽ 5 ന്യൂ ഫോളോവേഴ്സ് വേണം, ക്രിയേറ്റ് 5 പബ്ലിക് പോസ്റ്റ് വേണം, get 10 interaction on your post, ഇത്രയും കംപ്ലീറ്റ് ചെയ്യണം ഒരാഴ്ചയ്ക്കുള്ളിൽ. ബാക്ക് അടിച്ച് നമ്മുടെ പ്രൊഫൈലിലേക്ക് വരിക. അപ്പോൾ താഴോട്ടൊന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ Facebook account പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് മാറുന്നതാണ്.